അതെ, റിയാസ് പറയാൻ കാരണമേ, ആ കാലഘട്ടത്തിലെ വെള്ളിയാഴ്ച ഏറ്റവും അവസാനത്തെ പീരീഡ് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ഈ ടീച്ചർമാർ തന്നെ ഈ പാടാനോ ആടാനോ ഒക്കെ, അത് ഏതാ ഗവൺമെന്റ് സ്കൂൾ, മലയാളം മീഡിയം സ്കൂളിലെ ഈ കാര്യം പറയുന്നത്. അന്നേരമാണ് ഈ തയ്യല്, ഡ്രോയിങ് അതെല്ലാം കൂടെ വരുന്നത്. ആ ഒരു പീരീഡിലാണ് ഇതുപോലുള്ള കലാപ്രതിഭകളെ കണ്ടെത്താൻ കഴിയുന്നത്. ഇപ്പോൾ അതെല്ലാം മാറ്റം വന്നു. ഏതാ ഈ വിദ്യാഭ്യാസ മാനുവലിലൊക്കെ മാറ്റം വന്നപ്പോഴത്തേക്കിന് അങ്ങനെ ആ പീരീഡില്ല, ആ ടീച്ചറില്ല, ആ വേക്കൻസി ഇല്ല, അങ്ങനെ ഒത്തിരി മാറ്റങ്ങൾ വന്നു. അതിൻ്റെയൊക്കെയുള്ള ഒരു നൊസ്റ്റാൾജിയ ഇപ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഉണ്ട്, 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 ഉണ്ട്.
അല്ല, ഈ കലോത്സവ ഓർമ്മകൾ എനിക്ക് തോന്നുന്നു ഒരുപാട് പങ്കുവെക്കാൻ പ്രസാദേട്ടനുണ്ട്. പ്രസാദേട്ടൻ മത്സരിച്ചിരുന്നു പണ്ട്?
പിന്നെ തീർച്ചയായിട്ടും മോണോ ആക്ട്, മിമിക്രി,
ദൈവമേ, ഇത് വലിയ വെല്ലുവിളിയാണല്ലോ.
പദ്യം ചൊല്ല്, ജില്ലാ തലത്തിലെ ഏറ്റവും നല്ല മികച്ച നടനുള്ള അവാർഡ് വരെ വാങ്ങിച്ചിട്ടുണ്ട്.
എനിക്ക് സംശയം, നമ്മുടെ കേരള വിഷനില് പിന്നെ ജോലിക്കെടുക്കുന്ന തന്നെ ജില്ലാ തലത്തിലെ മികച്ച നടനാരാണ്, മോണാക്ടറാണ്, അത് നോക്കിയിട്ടാണെന്ന് എനിക്ക് സംശയമുണ്ട്.
അതെ, ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം വാങ്ങിയ റിയാസ് കെമാറിനെ കോഴിക്കോട് വെച്ച്
അല്ല, ഈ അഷ്ടപതിയില് സമ്മാനമൊക്കെ വാങ്ങി സംസ്ഥാന കലോത്സവത്തിൽ വരെ മത്സരിച്ച ഒരാളാണ് കാളിദാസ്, അല്ലേ?
ഇനി ഇങ്ങോട്ടാ പറ.
അതെ അതെ, കാളിദാസ് പറ, എങ്ങനെയാണോ ഓർമ്മകള്?
കലോത്സവ ഓർമ്മകൾ ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞായിരുന്നു.
പറഞ്ഞോ?
ആ റിയാസ് കെമാർ ആ സമയം
അതെ, ഇല്ല, ഞാൻ എന്നാ ബാക്ക് അടിച്ച് കണ്ടോളാം.
നല്ലത്. നേരത്തെ വേണമെങ്കിൽ ഒരു റൗണ്ടും കൂടെ പറയാം. നമ്മൾ പറയുന്നതിന് നമ്മള് അതെ
തീർച്ചയായിട്ടും ഒന്ന് പറഞ്ഞോളൂ, പറഞ്ഞോളൂ. നമ്മുടെ പുതിയ പ്രേക്ഷകരെ, ഇപ്പൊ കാണുന്ന പ്രേക്ഷകർക്കും കൂടി അറിഞ്ഞോട്ടെ, ആരാണ് കാളിദാസ്?
പിന്നെ അല്ല, എന്താന്ന് വെച്ചാൽ കലോത്സവം ഓർമ്മകളാണ്. കാരണം അതായത് ഞാൻ ഇങ്ങനത്തെ ഇനങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. നമ്മൾ പദ്യം ചൊല്ലല്, ലളിതഗാനം, പൊതുവെ വോക്കൽ ഐറ്റംസിനൊക്കെ ഉണ്ട്. പിന്നെ നാടകമുണ്ട്, 2 തവണ മോണാക്ട് ഉണ്ടായിരുന്നു, പിന്നെ ഇടയ്ക്ക് കഥാപ്രസംഗമുണ്ട്, പിന്നെ ഇടയ്ക്ക് അങ്ങനെ അഷ്ടപതിയുണ്ട്.
അഷ്ടപതി.
അഷ്ടപതി ഇതൊക്കെയാണ് കൂടുതലും. സംസ്കൃത കലോത്സവം, ഈ ഇതുമായിട്ട് മലയാളം അതൊക്കെ തന്നെയായിരുന്നു. റിയാസ് കെമാറിന്റെ പിന്നെ നമുക്കറിയാം മോണാക്ട് ആണ്, പ്രസാദേട്ടന്റെ മോണാക്ട് ആണ്, നമ്മുടെ
മിമിക്രി ഉണ്ടായിരുന്നു. ജോസഫ് ഏതായിരുന്നു ഐറ്റം?
ജോസഫ് ഉണ്ടായിരുന്നു.
ജോസഫെ?
ജോസഫിന്റെ ഐറ്റം ഇതേപോലെ തന്നെ പറഞ്ഞത്.
നാടകം, പ്രശ്നം, പദ്യം ചൊല്ലൽ.
രേണുക ഏതായിരുന്നു?
ഞാൻ നാടോടി നൃത്തവും ദേശഭക്തി ഗാനവും.
നൃത്തമാണ്. അതെ അതെ. അല്ല, ഇങ്ങോട്ടോ, അവിടെ നമുക്ക് ഈ ഒരു പശ്ചാത്തലത്തിൽ ഇരുന്നിട്ട് രേണുക നന്നായി പാട്ട് പാടുന്ന ഒരാളാണ് സ്വാഭാവികമായിട്ടും. പ്രേക്ഷകർക്ക് വേണ്ടി രേണുകയുടെ ഒരു പാട്ട്.
പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ നല്ല ഗംഭീരമായിട്ടൊരു പാട്ട് കണ്ടുവച്ചിട്ടുണ്ട്. അത് പക്ഷെ ഇന്നല്ല, നാളെ ഞാൻ അതെന്തായാലും.
അല്ല, ഇന്ന് പ്രേക്ഷകർക്ക് വേണ്ടി കണ്ടുവെക്കാത്തൊരു പാട്ടുണ്ട്.
അങ്ങനെ തൃശ്ശൂരിന്റെ മണ്ണിൽ കലാപൂരത്തിന് നാളെ തുടക്കമാകും. അവസാനവട്ട ഒരുക്കങ്ങളെല്ലാം പുരോഗമിക്കുകയാണ്. സമഗ്ര കവറേജുമായി കേരള വിഷൻ ന്യൂസും ഒപ്പമുണ്ട്. നാളെ മുതൽ നമ്മളും ആ കലാപൂരത്തിന് ഒപ്പം നിൽക്കുകയാണ്. ഒരിടവേള.
Kalakkan Pooram powered by.
Future Wealth Group, വിശ്വാസത്തിന്റെ, വളർച്ചയുടെ, സ്ഥിരതയുടെ പാരമ്പര്യം.